ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. വളരെ രസകരമായ ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴാണ് സീരിയൽ കുറച്ചൊക്കെ ബോറാവുന്നുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഈ ട്രാക്കൊക്കെ മാറ്റിപ്പിടിക്കും കേട്ടോ. അടുത്ത തന്നെ നല്ല അടിപൊളി എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നയനി ആദർശം തമ്മിൽ പിണക്കാണല്ലോ. അതുകൊണ്ട് പിന്നീട് ദേവയാനി കൂടി നന്ദാവനത്തിലേക്ക് പോയി നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യമാണ് കഷ്ടത്തിലാവുന്നത് അനന്തപുരിയിൽ. അങ്ങനെ നയന കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ കൊണ്ടു കൊടുക്കാൻ വരികയാണ്. അപ്പോൾ ആദർശ് നയനയോട് പറയുന്നുണ്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന് പറയാണ്. അപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും മാത്രമാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുത്തതെന്നൊക്കെ പറയുമ്പം ആദർശ് പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങി എല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ സകല അബദ്ധങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ. വളരെ രസകരമായ ഒരു എപ്പിസോഡ്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയന നന്ദാവനത്തിലാണ്. നയനയുടെ ഒപ്പം തന്നെ പോയി നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. ആദർശ് എപ്പോഴാണോ നയനയെ കൂട്ടിക്കൊണ്ട് വരുന്നത് അപ്പോഴേ ഞാൻ തിരിച്ചു വരുവുള്ളൂ എന്നുള്ള വാശിയിൽ തന്നെയാണ് ദേവയാനി. പക്ഷേ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അനന്തപുരിയിൽ ആകെപ്പാടെ കാര്യങ്ങളൊക്കെ തകിടം മറിയാണ്. അനാമികയാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, ഈ അവസരം നമ്മൾ മുതലാക്കണം, നമ്മളെന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്, വല്യമ്മയും പോയി അവളുടെ കൂടെ നിൽക്കുകയല്ലേ, വല്യമ്മ ഇങ്ങോട്ട് തിരിച്ചു വരണം, അതിനുള്ള പണി നമ്മൾ നോക്കണം എന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ മോളെ, എങ്ങനെയാ ഏടത്തിയെ നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നത്, അവൾ വരാതെ ഏടത്തി വരില്ലെന്നല്ലേ പറയുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതിനൊക്കെ മാർഗമുണ്ട്, അവൾ അവിടെ നിൽക്കുകയും വല്യമ്മ ഇങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്യും, അതമ്മ കട്ടോണെന്ന് പറയാ. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, ശരിയാ, അങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ അവളെ കാല് പിടിച്ച് അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും, അവൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി എന്ന് ആഗ്രഹിച്ച് നിൽക്കുമ്പം അവളെ പിന്നെയും കൂട്ടിക്കൊണ്ട് വരാൻ പോയിരിക്കുക, ഇതൊക്കെ എന്തൊരു കഷ്ടമാണോ വാ, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറയുമ്പം അനാമിക പറയാണ്, അതിനൊരേ ഒരു മാർഗേ ഉള്ളൂ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നതേ അവളും അതുപോലെ വല്യമ്മയും കൂടിയല്ലേ. നയനെ അടുക്കള കയറ്റാതായപ്പോൾ പിന്നെ വല്യമ്മയായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ഭക്ഷണവും അതുപോലെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങളും മരുന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോഴാണെങ്കിൽ അവർ പോയപ്പം നമ്മളാണല്ലോ അടുക്കളയിൽ കയറുന്നത്. മുത്തശ്ശൻ കഴിഞ്ഞ ദിവസം കൂടി പറയുകയും ചെയ്തു, വായിച്ചു വെച്ചൊരു ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായിന്ന്. എന്ന് വെച്ചാൽ വല്യമ്മയും നയനയൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനേ രുചിയുള്ളൂ, നമ്മളൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നതിന് രുചിയില്ലെന്നല്ലേ. അപ്പോൾ ജലജ പറയാണ്, അത് ഒരു കണക്കിന് സത്യമാണ് കേട്ടോ, എന്തായാലും നയന ഉണ്ടാക്കുന്ന ഭക്ഷണത്തോളം ആരുണ്ടാക്കിയാലും വരികയില്ല. പിന്നെ ഏടത്തി നല്ല വൃത്തിയും വെടുപ്പുമായിട്ട് നല്ല രുചിയുള്ള ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, നമുക്കൊന്നും അത് പറ്റില്ല. എൻ്റെ അനാമികയെ ആ അടുക്കളയിൽ കിടന്ന് 2 ദിവസം വെയിൽ ചൂടടിച്ച് പുകഞ്ഞ് ആവിയെടുത്ത് എനിക്ക് വയ്യ അടുക്കളയിലെ ചൂടൊന്നും അടിക്കാൻ, ഇതൊന്നും എനിക്ക് പറ്റിയ പണിയല്ല, നേരത്തെ പോലും ഞാൻ ഇതൊന്നും ചെയ്യാറില്ല, ഇവിടെ പമ്മി പതുങ്ങി നിൽക്കാറേ ഉള്ളൂ, ജോലിക്കാരിയും അമ്മയും കൂടിയാ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പം ജാനകി പറയാ, അത് ശരിയാ, ഒന്നിനും ജലജ കയറാറില്ല അടുക്കളയിൽ, പിന്നെയും ഞാൻ അമ്മയെ സഹായിക്കാൻ കയറാറുണ്ട്, ഏടത്തിയും കയറാറുണ്ട് എന്ന് പറയുമ്പം ഉടനെ ജലജ പറയാണ്, എന്നിട്ടിപ്പോൾ എന്താ ഏടത്തിക്ക് കയറിയാൽ എന്താ, ഇപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് രുചി ഉണ്ടാവുമോ? രുചിക്കുണ്ടാക്കുന്നവരുണ്ടാക്കിയാലല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അനാമിക പറയാണ്, ഇനിയിപ്പോൾ ഇവിടെ ഒരു തർക്കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, രുചിയൊക്കെ ഇപ്പം ഇത്തിരി കുറവായിരിക്കും, നമ്മുടെ കഷ്ടപ്പാടും ഇത്തിരി കൂടുതലാണ്. വല്യമ്മ തിരിച്ചിങ്ങോട്ട് വന്നാൽ നമുക്ക് ഇക്കാര്യത്തിലൊന്നും ഇടപെടുകയും വേണ്ട, നയനെ അവിടെ നിന്ന് പോവും, ആദർശേട്ടൻ കൂട്ടിക്കൊണ്ടുവരാൻ പോവുകയില്ല, അത് നല്ലൊരു അവസരമാണെന്ന് പറയാണ്. അപ്പം അതിനി നമ്മൾ എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കുക ജാനകി. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതേ ഒരു കാര്യം ചെയ്താൽ മതി, എന്താന്ന് വെച്ചാൽ ഇപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ നല്ല ഭക്ഷണം കിട്ടുന്നില്ലെന്ന് പരാതിയുണ്ട്. ഇനിയിപ്പോൾ അത് കറക്റ്റ് സമയത്ത് കൂടി കിട്ടാതെ ഇരിക്കുമ്പോഴേക്കും അവരങ്ങ് ബഹളം വെച്ചോളും, ഞങ്ങളുടെ കാര്യം നോക്കാൻ ആരുമില്ല, ഞങ്ങൾക്ക് ശരിക്കും ഭക്ഷണം തരാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പരാതിപ്പെടുമ്പം നേരെ ഏടത്തി ഇങ്ങോട്ട് തിരിച്ചു പോരും. അവർക്ക് മരുന്നും ഭക്ഷണമൊന്നും നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കരുത്, നമുക്കത് ചെയ്യേണ്ട കാര്യവുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ആദർശം നയനാന്ന് പറഞ്ഞ് ചത്ത് കിടക്കുക അവർ. ഇത് ഈ അവകാശം മുഴുവൻ ആദർശനുണ്ടാകാതെ കുട്ടിക്കും കൊടുക്കുമെന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്നവരുടെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഉള്ള പോലൊക്കെ ഭക്ഷണം വെച്ച് നമ്മളങ്ങ് കഴിക്കും. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ വേണമെങ്കിൽ എന്തെങ്കിലും എടുത്ത് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും. മരുന്നിൻ്റെ കാര്യത്തിലും ഒന്നും ഓർമ്മിപ്പിക്കാനൊന്നും നമ്മൾ പോകണ്ട. അങ്ങനെ അവരുടെ കാര്യങ്ങൾക്ക് ശ്രദ്ധ കുറയുമ്പം വിളിച്ച് പറഞ്ഞ് നേരെ ഏടത്തി ഇങ്ങ് വരും എന്ന് പറയാണ്. അപ്പോഴേക്കും എല്ലാവരും പറയുന്നുണ്ട്, അത് ശരിയാണ്, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുക. അങ്ങനെ ആകെ മൊത്തത്തിൽ പ്രശ്നമാവുകയാണ്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങളൊന്നും അവിടെ ആരും ശ്രദ്ധിക്കുന്നില്ല. അനാമികയും ജലജയും ജാനകിയും ഒക്കെ സ്വന്തം കാര്യങ്ങൾ നോക്കി സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ആകുമ്പം വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി മുത്തശ്ശിയെ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനി നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങനെ വാശി പിടിച്ച് അവിടെ പോയി നിന്നാൽ എന്താ കാര്യം? ആദർശ എന്ന് മോളെ കൊണ്ടുവരണം, അത് ആവശ്യം തന്നെയാ. നയനമോളില്ലാഞ്ഞിട്ട് ഇവിടെ ആകപ്പാടെ ഉറങ്ങിയത് പോലെയാ. അത് മാത്രമല്ല ദേവയാനി, നീ കൂടി ഇല്ലാഞ്ഞിട്ട് ഈ വീട്ടിലൊരനക്കവും ഇല്ല. ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നോക്കാനിപ്പം ഇവിടെ ആരും ഇല്ലാത്ത അവസ്ഥയായി. ഞങ്ങൾ ഇത്രയും പ്രായം ചെന്ന മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് നേരാൻ വണ്ണം ഭക്ഷണം ഉണ്ടാക്കി തരാനോ സമയത്ത് അത് ഉണ്ടാക്കി വെക്കാനോ ഒന്നും ആരുമില്ല. ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാ വച്ചു, ഇല്ലെങ്കിൽ ഇല്ല, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോണം എന്നുള്ള അവസ്ഥയാണ്. അതുപോലെ മുത്തശ്ശൻ്റെ എൻ്റെയും മരുന്നിൻ്റെ കാര്യമൊക്കെ നയനമോൾ ഉണ്ടായിരുന്നപ്പം എത്ര കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാ. ഇപ്പം അതൊന്നുമില്ല, വേണമെങ്കിൽ മരുന്ന് കഴിക്കുക എന്നുള്ള അവസ്ഥയാണ്. വായിക്ക് രുചിച്ചൊരു ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായെന്നറിയാവോ? ഇവിടെയുള്ളവർ ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിക്കും. എന്തിനു കൊള്ളാതെ, വായി വയ്ക്കാൻ കൊള്ളില്ല എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പരിഭവം പറയുന്ന കേൾക്കുമ്പം ദേവയാനിക്ക് വിഷമാവുകയാണ് കേട്ടോ. ദേവയാനി പറയാണ്, അത് അമ്മ എനിക്കറിയാം, നിങ്ങളുടെ അവിടുത്തെ അവസ്ഥയൊക്കെ അറിയാം, പക്ഷേ ഈ സമയത്ത് ഞാൻ ഈ വാശി പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നയനമോളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പിന്നെ ആദർശ് വരികയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, അതൊന്നും കുഴപ്പമില്ല ദേവയാനി, നീ അങ്ങനെ ചെയ്തോ, നയനമോളെ എന്തായാലും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ദേവയാനി ഈ വിവരം നയനയോട് പറയുക, നയനമോളെ ആകെ മൊത്തം പ്രശ്നമാണ് അനന്തപുരിയിൽ. അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളൊന്നും ശരിക്കും നോക്കാൻ അവിടെ ആരുമില്ല. അവർക്ക് ശരിയായി ഭക്ഷണം കൊടുക്കുകയോ ശരിയായിട്ട് രുചിയുള്ള ഭക്ഷണം കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അവരുടെ മരുന്നിൻ്റെ കാര്യവും ആരോഗ്യത്തിൻ്റെ കാര്യമൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. മിക്കപ്പോഴും പുറത്തുനിന്നൊക്കെ ഫുഡ് വാങ്ങി കഴിക്കുകയാണെന്നാണ് അമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ ആകെപ്പാടെ ബുദ്ധിമുട്ടില്ല, കഷ്ടമുണ്ട് ഒരു കണക്കിന് അവരുടെ കാര്യം എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അമ്മ അങ്ങോട്ട് തിരിച്ചു പൊക്കോളാനേ, ആദർശേട്ടൻ എപ്പോഴെങ്കിലും വന്ന് എന്നെ കൂട്ടട്ടെ, എന്നിട്ട് മതി. ഒരാളെ നിർബന്ധിച്ചങ്ങനെ വാശി പിടിച്ച് കൊണ്ടുവരാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ നയന പറയുമ്പം ദേവയാനി പറയാണ്, ഇല്ല, എൻ്റെ തീരുമാനത്തിന് മാറ്റമൊന്നുമില്ല എന്ന് പറയുക. അതുകൊണ്ട് തന്നെ നയന വിചാരിക്കുകയാണ് കേട്ടോ, അടുത്ത ദിവസം മുതൽ മുത്തശ്ശനും മുത്തശ്ശിക്കുമുള്ള ഭക്ഷണം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് അവിടെ കൊണ്ടു കൊടുക്കും. അതിൻ്റെ പേരിൽ ആര് പ്രശ്നം ഉണ്ടാക്കിയാലും എനിക്ക് കുഴപ്പമില്ല. ആദർശേട്ടൻ എന്നെ തടഞ്ഞാലും അതും എനിക്ക് വിഷയമല്ല എന്ന് പറയണം. അങ്ങനെ നയന പിറ്റേ ദിവസം ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോവുകയാണ് കേട്ടോ. ടിഫിൻ ബോക്സിലൊക്കെ ആക്കിയിട്ട് കൊണ്ടുപോവുക അനന്തപുരിയിൽ. അനന്തപുരി ഫുഡുമായിട്ട് വരുന്ന കാണുമ്പം തന്നെ അനാമികയും സെറ്റും ഒക്കെ വാതിക്കെ തന്നെ നിന്നിട്ട് ചോദിക്കുകയാണ് ജലജ, എന്താടി നീ പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നോ? ആദർശ് നിന്നോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞല്ലേ? നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഫോൺ വിളിക്കുകയോ ഒന്നും ചെയ്യാത്തപ്പം നീ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നാണമില്ലേടി നിനക്ക് എന്നൊക്കെ പറയുമ്പം ഇത് പറയുന്നുണ്ട് നയന, ഞാനിവിടെ താമസിക്കാനോ ആരെയും ബുദ്ധിമുട്ടിക്കാനോ വന്നതല്ല. ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്, അവരെനിക്ക് ഏറ്റവും വിലപ്പെട്ടവരാ. അവരുമായിട്ടൊക്കെയുള്ള ബന്ധമൊന്നും ഞാൻ അറുത്തു മുറിച്ച് കളഞ്ഞിട്ടില്ല. അവർക്ക് കുറച്ച് ഭക്ഷണം കൊണ്ട് വന്നതാ ഞാനെന്ന് പറയാ. അപ്പോൾ ഉടനെ അനാമിക പറയാ, നീ ആരാ അവർക്ക് ഭക്ഷണം കൊണ്ട് വരാൻ? ഇവിടെ ഭക്ഷണം ഉണ്ടല്ലോ, അതൊക്കെ കഴിച്ച് അവരങ്ങ് ജീവിച്ചോളും. നീ കൂടുതൽ ഭക്ഷണമൊന്നും കൊണ്ടുവരണ്ടെന്ന് പറയും. അപ്പം നയന പറയാണ്, അത് പറയാൻ നിനക്കെന്താ അവകാശം? ഞാൻ കൊണ്ടുവരുന്ന ഭക്ഷണം മുത്തശ്ശനും മുത്തശ്ശിക്കും വിളമ്പി കൊടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. അല്ലാതെ നീ പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പേടിച്ചിറങ്ങി പോകാൻ പോകുന്നില്ല. നീയല്ല ഇനി ആദർശേട്ടൻ വന്ന് എന്നോട് പറഞ്ഞാലും മുത്തശ്ശനും മുത്തശ്ശിക്കും കൊണ്ടുവന്ന ഭക്ഷണം ഞാൻ കൊടുക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ അങ്ങോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ നമ്മുടെ ജാനകി. ജാനകിയും പറയുന്നുണ്ട്, ആഹാ ഭക്ഷണമൊക്കെ ആയിട്ട് വന്നല്ലോ, മുത്തശ്ശനെ മുത്തശ്ശിയെ സോപ്പിട്ടാലല്ലേ അവൾക്ക് കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, അതിനു വേണ്ടി കൊണ്ടുവന്നതായിരിക്കും ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വന്നിട്ട് പറയാ, ആ നയനമോളെ കയറി വാ എന്ന് പറയാ. ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും കുറച്ച് ഭക്ഷണം കൊണ്ട് വന്നതാ. സന്തോഷമായി മോളെ, മോളുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായി, വായിൽ ആ രുചി ഇപ്പോഴും ഉണ്ട്, വാ ഞങ്ങൾക്ക് വിളമ്പിത്താ എന്നൊക്കെ പറയാ. അങ്ങനെ നയന വിളമ്പി കൊടുക്കാനൊക്കെ പോകുമ്പം ആദർശ് അങ്ങോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഇവിടെ ഈ ഫുഡ് കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ ഫുഡ് വെച്ചിട്ടില്ല, ഇവിടെ ഇപ്പം എല്ലാവർക്കും എന്താ കൊണ്ടുവരുന്നത്? അപ്പം നയന പറയണം, ഞാൻ കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും ഉടനെ തന്നെ അനാമിക പറയണം, ഓ ഇവിടെ ആർക്കും ഫുഡില്ലല്ലോ, ഇവിടെ ആർക്കും ബിരിയാണി ഇല്ലാത്തത് കൊണ്ടായിരിക്കും നീ ഇതും കൊണ്ട് വന്നിരിക്കുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, നിങ്ങളാരും വിഷമിക്കേണ്ട, നിങ്ങൾക്കൊക്കെ ഉള്ള ബിരിയാണിയും ഒക്കെ ഞാൻ വാങ്ങിത്തരാം. ഇവളെ മുത്തശ്ശനും മുത്തശ്ശിക്കും അല്ലേ കൊണ്ടുവന്നത്, അവർ കഴിക്കുമ്പം നമ്മളും അതുപോലെ തന്നെ ഫുഡ് കഴിക്കുമെന്ന് പറയുക.
അങ്ങനെ മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ഡൈനിങ് ടേബിളിൽ ഇരുത്തിയിട്ട് നയന സന്തോഷത്തോടു കൂടി വിളമ്പി കൊടുക്കാൻ പോവാണ്. അപ്പോഴേക്കും ആദർശ് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വരുത്തി കഴിഞ്ഞിരിക്കുന്നു, ബിരിയാണി. എന്നിട്ട് എല്ലാവരെയും വിളിക്കുകയാണ് ആദർശ്. എല്ലാവരും വാ, വന്നിരിക്കെ, ഈ കൂടെ തന്നെ നമുക്ക് ഫുഡ് കഴിക്കണം. അവർ കഴിക്കുന്നതിലും ഇവളുണ്ടാക്കുന്നതിലും രുചിയുള്ള ഫുഡ്, നല്ല ഒന്നാം തരം ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ബിരിയാണിയാണിത് എന്ന് പറയുമ്പോഴേക്കും ഓടി വരികയാണ് കേട്ടോ നമ്മുടെ അബി, അതുപോലെ അനാമികയും ജലജയും ജാനകിയും ഒക്കെ. അപ്പോഴേക്കും അനിയോടും പറയുന്നുണ്ട്, അനി വാ വന്നിരിക്കടാ, ഫുഡ് കഴിക്കാന്ന് പറയാ. അനി പറയുന്നുണ്ട്, ഏടത്തി കൊണ്ടുവന്ന ഫുഡായാലും കുറച്ച് മതിയായിരുന്നു. അതൊന്നുമല്ല, നീ വന്നിരിക്കേ എന്ന് പറയാണ്. അപ്പം ജയനും അജയനും എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ ആദർശ്. നയനയാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും വിളമ്പി കൊടുക്കുക. അതിനുശേഷം ഓരോ കറികൾ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് ചിക്കൻ കറിയാണ്, ഞാൻ വച്ചതാ, നല്ല ടേസ്റ്റാ എന്ന് പറയുമ്പോൾ മറ്റവർക്കൊന്നും കറിയില്ല. ഉടനെ അവർ പറയുകയാണ് ആദർശിനോട്, ആദർശേ നമുക്ക് കറിയില്ലല്ലോ എന്ന് പറയുകയാണ് കേട്ടോ ജലജ. അതപ്പച്ചി ഞാൻ കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുക. അങ്ങനെ ആ കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് ആദർശ്. എല്ലാവരും കഴിക്കുക, എല്ലാവരും കഴിക്കുന്ന വാശിക്ക്, നയനയോടുള്ള വാശിക്കാണ് കേട്ടോ. നയന അതിൻ്റെ സന്തോഷത്തിൽ മുത്തശ്ശനും മുത്തശ്ശിക്കും ഇങ്ങനെ ഓരോന്നും വിളമ്പി കൊടുക്കുക. അത് കാണുമ്പം ഇവിടെ ജലജയും ജാനകിയും അനാമികയൊക്കെ കണ്ണു തള്ളിയിരിക്കുക. എന്നിട്ട് പറയുക, ആദർശേട്ടാ ഞങ്ങൾക്ക് താ ചിക്കൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവർക്കും ബിരിയാണി കറികളും ഒക്കെ വിളമ്പി ആദർശ് ചോറിൽ കൊടുക്കുക. നയനയാണെ മുത്തശ്ശനും മുത്തശ്ശിക്കും. അങ്ങനെ വാശി തീർക്കുന്ന പോലെ അവിടെ ഫുഡ് എടുത്തിട്ട് എല്ലാവരും കഴിച്ചോളാൻ പറയുക. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കഴിച്ചിട്ട് പറയുന്നുണ്ട്, നല്ല ഫുഡാ മോളെ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് കഴിക്കുക. അതേസമയം ഇവരെല്ലാവരും ബിരിയാണി കഴിക്കുക. അപ്പോൾ ഓരോരുത്തരും ബിരിയാണി എടുത്ത് വായി വെക്കുമ്പോൾ ആദ്യം ജലജയാണ് വായി വെക്കുന്നത്. ജലജയ്ക്ക് കണ്ണ് നിറയാണ് കേട്ടോ എരിവ് കാരണം. അത് കഴിയുമ്പം അനാമിക, ദൈവമേ ഇതെന്തൊരവസ്ഥയാണ്, ഇപ്പോൾ തുപ്പാനും മേല ചീത്തയാണെന്ന് പറഞ്ഞാൽ അവൾ ചിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നെ ജാനകി കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിക്കുമ്പോഴേക്കും ഉടനെ ജയൻ എടുത്ത് വായിൽ വെക്കുമ്പം ജയൻ ചോദിക്കുക, ഇതെന്താ ഇത്, ഇതെന്ത് ഫുഡാ ഇത്, ഹ്യോ എന്തൊരു എരിവാണോ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നത്, എരിവോ, എന്തെരിവ് എന്നും പറഞ്ഞ ആദർശം ആ ഫുഡ് എടുത്ത് കഴിക്കുമ്പം ഇറക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ മുളക് പൊടിയിട്ട കറിയാണ് കേട്ടോ, ഭയങ്കര എരിവുള്ള ബിരിയാണി. ഇതാർക്കും കഴിക്കാൻ പറ്റുന്നില്ല, കണ്ണ് തള്ളുകയാണ്, വായിക്കകത്തൊന്നും ഇറക്കാൻ പറ്റുന്നില്ല. അനിയും എല്ലാവരും കഴിച്ചിട്ട് പറയാ, അനി പറയാണ്, ഇതെനിക്ക് വേണ്ട, എനിക്ക് ഏടത്തി കൊണ്ടുവന്ന ഇച്ചിരി ഭക്ഷണം തരാൻ പറ്റുമോ ഏടത്തി, എനിക്ക് ഈ ബിരിയാണിയൊന്നും വേണ്ടാന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ തരാലോ അനി എന്ന് പറയാം. അപ്പം ആദർശ് പറയുന്നുണ്ട്, എടാ അനി, നീ ഇപ്പോൾ അവരുടെ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാനോ, അതിൻ്റെ ആവശ്യമില്ല, നീ ഞാൻ കൊണ്ടുവന്ന ബിരിയാണി കഴിക്കുക. അപ്പോഴേക്കും അനി പറയാണ്, എൻ്റെ പൊന്നേട്ടാ, അത് കഴിക്കാമെങ്കിൽ ഞാൻ കഴിച്ചേനെ, അതൊരു തുള്ളി പോലും കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ തന്നെ പറയാണ് കേട്ടോ ജയനും അതുപോലെ അജയനും. ഓ ഇത് കഴിക്കാനേ പറ്റുകയല്ലെന്ന് പറയുമ്പോൾ അജയൻ പറയുമ്പോഴത്തേക്കും ജാനകിക്ക് ദേഷ്യം വരിക. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ മനുഷ്യ, വേണമെങ്കിൽ അതെടുത്ത് കഴിച്ചിട്ട് പോകുന്ന ജാനകിയും പറയുക. എല്ലാവരും കണ്ണുകളിൽ വെള്ളം ഇങ്ങനെ കുടുകൂടാ കുടിക്കുക. അപ്പം ഉടനെ തന്നെ ആദർശ് പറയാണ്, ഞങ്ങൾ ഈ ബിരിയാണി കഴിക്കും അല്ലേ അപ്പച്ചി അപ്പച്ചി നമുക്ക് ഈ ബിരിയാണി കഴിക്കണം, എന്തായാലും മറ്റുള്ളവരുടെ പോലെയല്ല നമ്മുടെ ബിരിയാണി തന്നെ നമ്മൾ കഴിച്ച് കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശം അതുപോലെ തന്നെ ജലജയും അത് കഴിക്കുകയാണ്. ജലജയ്ക്ക് ഒരു രക്ഷയില്ല, കണ്ണ് നിറഞ്ഞാണ് ജലജയും ആദർശവും ഇങ്ങനെ കഴിക്കുന്നത്. നയനയെ തോപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നയനയ്ക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായിട്ട് അവരൊക്കെ ചിരിക്കുകയാണ്. ഒരു വിധത്തിൽ കുറേ ഫുഡൊക്കെ കഴിച്ചിട്ട് ആദർശും ജലജയും പൈപ്പിൻ്റെ ചോട്ടിലേക്ക് ഓടിപ്പോവാണ്. അയ്യോ എൻ്റെ അമ്മയെ എരിഞ്ഞിട്ട് വയ്യേ, കണ്ണ് തള്ളിപ്പോകുന്നേ, എനിക്ക് വയ്യേ എന്നൊക്കെ പറഞ്ഞ് പോയി വായൊക്കെ ഇങ്ങനെ കുലുക്കുഴിഞ്ഞ് തുപ്പി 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 കളയുക. ജലജ അതുപോലെ എൻ്റെ അമ്മോ ഇതുപോലൊരു ബിരിയാണി ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. എന്നിട്ട് ജലജ ആദർശിനോട് ചോദിക്കുക, ആദർശ് നീ ഇത് എവിടുന്നാ വാങ്ങിയത്? ഇത് എന്തൊരു ബിരിയാണിയാ, ഇതിനെന്താ ഇത്ര എരിവ്? ആദർശ് പറയാണ്, എൻ്റെ പൊന്നപ്പച്ചി എനിക്കറിയില്ല, ഒരു നല്ല ഹോട്ടലിൽ നിന്നാണ് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തത്. അവളുടെ മുമ്പിലൊന്ന് ആളാവല്ലവനൊന്ന് വെച്ചാ അപ്പോൾ ദേ അതിങ്ങനെയായി, ഇതെന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തവും ഇല്ല എന്ന് പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അജയനും അതുപോലെ തന്നെ അനിയും ഒക്കെ നയന കൊണ്ടുവന്ന ഫുഡ് വാങ്ങിച്ച് കഴിക്കുക. അപ്പോഴേക്കും ഉടനെ അനാമിക അറിയാം, കണ്ടോ അവൻ അവർ കൊണ്ടുവന്ന ഫുഡ് കഴിക്കുന്ന കണ്ടോ, അല്ലേലും നയന കൊണ്ടുവരുന്ന ഫുഡിന് അവന് രുചി കൂടും, അവന് അല്ലേലും അങ്ങനെയാ, ഇപ്പൊ അവരുടെ ഫുഡ് വാങ്ങിച്ച് കഴിക്കുക, നമ്മളാണെ ഇവിടെ മുഴുവൻ പട്ടിണി, എന്താ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാം കുശുമ്പ് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നയന മുത്തശ്ശനെ മുത്തശ്ശിക്കുമൊക്കെ ഫുഡ് കൊടുത്തിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇതും വലിച്ചു കെട്ടി നീ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല, അതെ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഫുഡ് കൊടുക്കാനാണ് ഞാൻ വന്നത്, വേറെ ആർക്കും അല്ല എന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴേക്കും ആ നയന പറയുന്നുണ്ട്, ഇനി കുറച്ച് സേമിയ പായസം കൂടി ഉണ്ട്, എല്ലാവരും കുറച്ച് മധുരം കൂടി കഴിക്കേ എന്ന് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ സേമിയ പായസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനി പറയാണ്, എടതി എനിക്കുള്ളതും കൂടെ തന്നേക്ക്. അപ്പോൾ അജയനും പറയുന്നുണ്ട് കേട്ടോ, എനിക്കും തന്നേക്കാൻ. അങ്ങനെ അജയനും ജയനും മുത്തശ്ശിക്കും മുത്തശ്ശനും അനിക്കും ഒക്കെ സേമിയ പായസം കൂടി കൊടുക്കുവാണ്. എന്നിട്ട് നയന പോകാൻ തുടങ്ങുക. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മോളെ നയനെ നല്ല സേമിയ പായസമായിരുന്നു, നല്ല സൂപ്പർ സേമിയ പായസം, എന്തായാലും മുളക് പൊടിയിട്ട ബിരിയാണി തിന്നതിലും ഭേദവാ, അത് തിന്നതിൻ്റെ കേട് ഈ സേമിയ പായസം കുടിച്ചപ്പോൾ അങ്ങ് തീർന്നു, എന്തായാലും കൊള്ളാം മോളെ എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ നയന പറയുന്നുണ്ട്, അതെ മുത്തശ്ശ വൈകിട്ട് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സമയത്ത് മരുന്നെടുത്ത് കഴിക്കാൻ രണ്ടുപേരും മറക്കരുത്, മരുന്നിൻ്റെ കാര്യത്തിൽ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്, ഞാനും അമ്മയൊക്കെ അവിടെയാണെങ്കിലും അങ്ങനെയൊന്നും വിചാരിക്കരുത്, ഫുഡിൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ കൊണ്ടു തന്നോളാം, പിന്നെ ഇവിടെയുള്ള ഫുഡും സമയത്തെടുത്ത് കഴിക്കണം, മറ്റുള്ളവരെ ഒന്നും നോക്കി നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം മോളെ, നീ വിഷമിക്കാതിരുന്നാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് പോകുമ്പം അജയനോടും ജയനോടും ഒക്കെ നയന യാത്ര പറയാണ്, ഞാൻ പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ അജയൻ പറയും നല്ല പായസമായിരുന്നെന്ന് പറയുകയാണ്. അത് കേട്ടോണ്ട് ജാനകി ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ജാനകി ചോദിക്കുക, എന്താ മനുഷ്യ ഞാനുണ്ടാക്കി തരുന്ന സേമിയ പായസം നിങ്ങൾക്ക് നല്ലതല്ലേ, എന്താ ഇപ്പോൾ ഇവളവിടെ നന്ദാവനത്തിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വന്നതിന് ഇത്ര രുചി അപ്പോൾ ഉടനെ അജയൻ പറയാണ്, എൻ്റെ പൊന്നു ജാനകി, ഞാനൊരു നല്ല കാര്യം പറഞ്ഞതാ, അതിന് നീ ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല കേട്ടോ. എന്നിട്ടൊരു നല്ല സേമിയ പായസം നീ എന്താ ഇതുവരെ എനിക്ക് ഉണ്ടാക്കി തരാത്തത് എന്ന് ചോദിക്കുമ്പം ജാനകി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അപ്പം അനിയും പറയുന്നുണ്ട്, എടത്തി ശരിയെന്നാ എന്ന് പറയുമ്പം അനാമികയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അനാമിക അവിടെ നിന്നിട്ട് പറയുക, അവനിനി ആ നന്ദുവിൻ്റെ വിശേഷം തിരക്കായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ പായസമൊക്കെ കൊടുത്തിട്ട് യാത്ര പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പം ആദർശ് വിളിക്കുകയാണ്, നയനെ ഒന്നവിടെ നിന്നേ നീ എന്ന് പറയുക. അപ്പോൾ നയന അവിടെ നിൽക്കുക. നയന ചോദിക്കുന്നുണ്ട്, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഒരു കാര്യം പറയാനുണ്ട്. ഇതിപ്പം നീ ഇന്ന് ഫുഡൊക്കെ ആയിട്ട് ഇവിടെ വന്ന് കയറി, എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു, വലിയ ആളായെന്നുള്ള ഭാവത്തിൽ തിരിച്ചു പോവാന്നറിയാം. അപ്പം നയന പറയാണ്, അങ്ങനൊന്നുമില്ല ആദർശേട്ടാ, ഈ ഒരു കുറച്ച് ഫുഡ് കൊണ്ടുവന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുത്തതിൽ ഞാൻ എന്ത് വലിയ ആളാവാനാ, അങ്ങനൊന്നും വലിയ ആളാവാൻ വേണ്ടി വന്നതല്ല ഞാൻ എന്ന് പറയുമ്പം ആദർശ് പറയാണ്, ആ ഇന്ന് കൊണ്ടുവന്നത് കൊണ്ടുവന്നു, ഇനി ഇങ്ങോട്ട് ഫുഡെന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഉള്ളവർക്കുള്ള ഫുഡൊക്കെ ഇവിടെ തന്നെയുണ്ട്, അതുകൊണ്ടേ ആളാവാൻ വേണ്ടിയിട്ട് അവിടുന്ന് പായസവും ബിരിയാണിയൊന്നും വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ കൊണ്ടുവരും, മുത്തശ്ശനും മുത്തശ്ശിക്കും ഇത്തിരി ഭക്ഷണം കൊടുക്കണമെന്ന് തോന്നുമ്പം അതും കൊണ്ട് ഞാൻ വരും, അതിന് ആദർശേട്ടൻ എന്നെ തടയാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പം നയനയോട് ആദർശ് പറയാണ്, എനിക്ക് തടയാൻ പറ്റും, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് അനന്തപുരി വരരുതെന്ന്, ഇതെൻ്റെ വീടാണ്, നീ എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെയുള്ളപ്പോൾ പിന്നെ എന്തിനാ നീ വലിഞ്ഞു കയറി വരുന്നത്, നിനക്ക് നന്ദാവനത്തിൽ തന്നെ നിന്നാ പോരെ, പോരെങ്കിൽ കൂട്ടിന് എൻ്റെ അമ്മയും കൂടി അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ, രണ്ടു പേരും കൂടെ എന്തൊരു അഭിനയായിരുന്നു, തകർത്ത് അഭിനയിക്കില്ലായിരുന്നോ, എല്ലാവരെയും മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള അഭിനയം, ആ അഭിനയം രണ്ടുപേരും തുടങ്ങിക്കോ. ദേ ഇപ്പം ഇനി ഫുഡ് കൊണ്ടുവന്നിട്ടുള്ള സ്നേഹം പിടിച്ചു പറ്റാമെന്ന് നീ വിചാരിക്കണ്ട, ഇവിടെ ഇനി ഈ അഭിനയത്തിൻ്റെ ആവശ്യവുമില്ല. അപ്പം നയന പറയാണ്, ഞാൻ അഭിനയിച്ചതൊന്നുമല്ല, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഫുഡും കൊണ്ട് വന്നതെന്ന് പറയുമ്പം ആദർശ് പറയാണ്, അങ്ങനെ നീ ആത്മാർത്ഥമായിട്ട് ഇന്ന് ഫുഡും കൊണ്ട് വന്നു, ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ മറ്റു പലരും നിന്റെ ഫുഡ് കഴിച്ചു, അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ദേ ഇന്ന് കൊണ്ടുവന്ന ഫുഡിൻ്റെ പണം ഇതാ, ഈ പൈസ നീ പിടിക്കണമെന്ന് പറയാം. അപ്പം നയന ചോദിക്കുക, എന്തായി പറഞ്ഞത്, ഇന്ന് ഞാൻ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുത്തതിൻ്റെ കണക്ക് പറഞ്ഞ് പണം തരികയാണ് എനിക്ക്. ആദർശേട്ടൻ ഇങ്ങനെ കണക്ക് പറഞ്ഞ് എനിക്ക് പണം തരാൻ പറ്റുമോ? അതൊന്നും എനിക്കറിയണ്ട, നീ ഇന്നിവിടെ കൊണ്ടുവന്ന ഫുഡിൻ്റെ പണമാണ് ഇത്, എത്രയാന്ന് വെച്ചാൽ നിനക്കെടുക്കാം, അത് കഴിയുമ്പോൾ പോകാം, ഇനി ഇതുപോലെ ഇങ്ങോട്ട് ഫുഡും കൊണ്ട് വരണ്ട, അഥവാ വന്നാ അതിൻ്റെ പണം കണക്ക് പറഞ്ഞ് മേടിച്ചോണ്ട് പൊക്കോണം, അതാണ് അനന്തപുരിക്കാരുടെ ചരിത്രം, അല്ലാതെ ആരുടെ ഔദാര്യമൊന്നും ഇവിടെ വേണ്ട.
അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നയന പറയാണ്, ഓഹോ, ഞാനേ ഈ പണം വാങ്ങാൻ വേണ്ടി വന്നതല്ല. മുത്തശ്ശനും മുത്തശ്ശിയോടുമുള്ള എൻ്റെ ബന്ധം അതൊരിക്കലും അവസാനിക്കില്ല. ഇനി ആദർശൻ എന്നെ വേണ്ടെന്ന് വെച്ചാലും അത് ഞാൻ തുടർന്നു കൊണ്ടുപോകും. അവർക്കൊരിത്തിരി ഫുഡ് കൊണ്ട് കൊടുക്കുന്നതിന് എനിക്ക് ആരുടെയും പണമോ ഔദാര്യമോ ആവശ്യമില്ല. അപ്പം മുത്തശ്ശനും അങ്ങോട്ട് ചാടി എണീറ്റിട്ട് പറയാ, എന്താ ആദർശ നീ പറയുന്നത്? നയനമോള് ഞങ്ങൾക്ക് ഇത്തിരി ഫുഡ് കൊണ്ട് തന്നതിനാണോ നീ കണക്ക് പറഞ്ഞ് പണം കൊടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ചതിനും ഞങ്ങൾക്ക് പല പ്രാവശ്യവും മരുന്നും വെള്ളവും ആവശ്യങ്ങളും എല്ലാം നിറവേറ്റി തന്നതിനും എന്ത് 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 വില കൊടുക്കും നീ? എത്ര രൂപ നീ നയനമോക്ക് കൊടുക്കണം? ആദർശേ, അഹങ്കാരം അതിര് വിടരുത് എന്നൊക്കെ മുത്തശ്ശൻ ആദർശിനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ആദർശമൊന്നും മിണ്ടുന്നില്ല. നയനയ്ക്കാണെങ്കിൽ അപ്പോൾ ഭയങ്കര വിഷമായി. നയന പറയാണ്, മുത്തശ്ശ ഒന്നും പറയാൻ പോകണ്ട, എല്ലാം എൻ്റെ അവസ്ഥയാണ്. ഞാൻ എന്തായാലും നന്ദാവനത്തിലേക്ക് പോവുകയാണ്. ഇടയ്ക്കൊക്കെ ഞാൻ മുത്തശ്ശനെയും മുത്തശ്ശിയും കാണാൻ ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യും. അതിനിപ്പം ആരെതിർത്താലും ശരി, ഞാൻ ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യും. അതിനെ തടയാനൊന്നും ആദർശേട്ടനും ആവില്ല. നിങ്ങൾ വിഷമിക്കാതിരിക്കെ, മരുന്ന് സമയത്ത് കഴിക്കണേ എന്നൊക്കെ പറഞ്ഞ് നയനെ അവിടെ നിന്ന് യാത്ര പറഞ്ഞ് പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.